Let them decide what they want to become. ഞാൻ പറഞ്ഞാലേ ശരിയാകൂ, ഞാൻ സെലക്ട് ചെയ്താലേ അവനല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടൂ, കാരണം അവർ എൻ്റെ മക്കളല്ലേ, എന്നെക്കാളും നന്നായി ആർക്കറിയാം അവർക്ക് എന്താ വേണ്ടതെന്ന്. ശരിയാണ്, നിങ്ങളുടെ മക്കളൊക്കെ തന്നെ, പക്ഷേ അവരും ഓരോ വ്യക്തികളാണ്, സ്വന്തമായ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും ഉള്ളവർ. എന്നാൽ പലപ്പോഴും ഇതൊക്കെ കാണാൻ നമ്മളിൽ പലരും മറക്കുന്നു. എനിക്ക് നേടാൻ കഴിയാതെ പോയത് എൻ്റെ മക്കൾ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മക്കളെ പോലെ അതിൻ്റെ മുകളിലേക്ക് എൻ്റെ മക്കൾ വളരണം. ആഗ്രഹം നല്ലതാണ് കേട്ടോ, പക്ഷേ നിങ്ങളുടെ മക്കൾക്കും ഇതേ ആഗ്രഹമാണോ എന്ന് ചോദിച്ചറിയുന്നത് നന്നായിരിക്കും. അങ്ങനെ ഒരു പരീക്ഷാക്കാലം കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് തിരഞ്ഞെടുപ്പിൻ്റെ കാലമാണ്. നമ്മുടെ മക്കളുടെ Career പാത്ത് തിരഞ്ഞെടുക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ജനിച്ച അന്നു മുതൽ സ്വപ്നം കാണുന്നത് ഒരു doctor, engineer, advocate, IT professional, teacher, സർക്കാർ ജോലി, ഈ ലിസ്റ്റ് അങ്ങനെ നീണ്ടുപോകും. നമ്മൾ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ സ്വപ്നം എൻ്റെ മക്കളിലൂടെ നിറവേറ്റി കാണണം. എങ്ങനെയാണ് അവർക്കിണങ്ങുന്ന, അവർക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു കോഴ്സിലേക്ക് നമുക്കവരെ എത്തിക്കാൻ സാധിക്കാം? അവരുടെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ, കഴിവുകളെ തിരിച്ചറിയാനും ഇന്റർപ്രറ്റ് ചെയ്യാനും സഹായിക്കുക. അവരുടെ കഴിവുകളോട് തുറന്ന സമീപനമുണ്ടായിരിക്കുക. അവരുടെ തീരുമാനങ്ങളെ മനസ്സിലാക്കുക, അംഗീകരിക്കുക. അവരുടെ ലക്ഷ്യം നേടുന്നതിന് മോട്ടിവേറ്റ് ചെയ്യുക. ഉത്തരവാദിത്വവും പക്വതയും വളർത്തിയെടുക്കുക. സ്വയം വിശ്വസിക്കുവാനും സ്നേഹിക്കുവാനും അവരെ പഠിപ്പിക്കുക. ഇന്നിൻ്റെ കുട്ടികളൊക്കെ നാളെ നോക്കിക്കാണുന്നതിൽ വളരെ മുൻപിലാണ്. കാരണം അവരുടെ അറിവുകൾ അവരുടെ വിരൽത്തുമ്പിലുണ്ട്. എന്നാൽ അതിൻ്റെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ, ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം.